Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്ന് നമുക്ക് ഫിസിക്സ് ആയിരുന്നു എക്സാം. ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ച എക്സാം ആയിരുന്നു. എന്താ അറിഞ്ഞൂടാ, അത് മിക്കവാറും എന്താ പറയുക, ഫിസിക്സ് പൊതുവേ ടഫാണ്. എനിക്ക് തോന്നുന്നു മാത്സ് ഇതിനേക്കാൾ ഈസി ആണെന്ന്. അപ്പം അതുകൊണ്ട് ഫിസിക്സ് ഞാൻ പക്ഷെ നല്ല രീതിക്ക് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതിനുള്ള റിസൾട്ട് എനിക്ക് തോന്നി. കാരണം ക്വസ്റ്റ്യൻ നല്ല സിമ്പിൾ ആയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയത്? അതിനു മുമ്പ് നിങ്ങൾ ഏത് ക്ലാസ്സാരാണെങ്കിലും ഇന്ന് ഏത് എക്സാം ഉണ്ടായ ഈസി ആയിരുന്നു ടഫാണോ ഒക്കെ കമന്റിൽ അറിയിക്കണേ. ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാർഡ് പോലത്തെ ഒക്കെ ചോദിക്കുന്നു പ്രതീക്ഷിച്ചു. പക്ഷെ കുറേ ക്വസ്റ്റിനൊക്കെ ഈസി ആയിട്ടാണ് അവർ ചോദിച്ചിട്ടുള്ളത്. എനിക്കൊന്ന് കെമിസ്ട്രീനേക്കാളും കുറച്ചൊക്കെ ഈസി ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. കാരണം കെമിസ്ട്രി ഒന്നാമത് ഫസ്റ്റ് ആയിട്ടുള്ളൊരു സയൻസ് പരീക്ഷയല്ലേ, ഇംഗ്ലീഷ് ഹിന്ദിയും കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ കുറേ വെപ്രാളം കൊണ്ടും കുറേ എളുപ്പം എളുപ്പം ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടൊക്കെ തെറ്റിച്ചിട്ടുണ്ട്. അത് ഞാൻ അന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പക്ഷെ അതിന് ശേഷമുള്ള പരീക്ഷയ്ക്ക് ഞാൻ നല്ല കാമായിട്ട് 2-3 തവണ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് കെമിസ്ട്രീനേക്കാളും ടഫായിട്ട് ചോദിച്ചാൽ കെമിസ്ട്രിയെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ല ഗൈസ്, എനിക്ക് നല്ല ഈസിയായി തോന്നി. കുറേയൊക്കെ ബേസിക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എന്താണിത്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ട്, എവിടെ പോയി അത്?
പ്രോബ്ലംസ്.
ആക്സിലറേഷൻ യൂണിറ്റും ഡയമെൻഷനും തരാൻ ആർക്കും അറിയുന്നതാണ്, ഒന്നും അറിയാത്ത ആൾക്ക് പോലും ആക്സിലറേഷൻ എഴുതി വെക്കാൻ പറ്റും.
പിന്നെ പ്രോബ്ലംസ്.
പിന്നെ പ്രോബ്ലംസ് ഒന്നും ഒരുപാടുണ്ടായില്ല. ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ചത് കാരണം പ്രോബ്ലംസ് ഞാൻ കുറേ വർക്കൗട്ട് ചെയ്തിട്ടില്ല ഈ എക്സാം. ഞാൻ വിചാരിച്ചു ഇതിന് പോണെങ്കിൽ പോട്ടെ, ഞാൻ ഉമ്മടുത്തും പറഞ്ഞായിരുന്നു പ്രോബ്ലം ഞാൻ ചെയ്യത്തില്ല, മാർക്ക് കുറഞ്ഞാൽ പോണേ പോട്ടെ, ഞാൻ അടുത്ത എക്സാമിന് ചെയ്തോളാം. പക്ഷെ എനിക്ക് എളുപ്പം അങ്ങനത്തെ ഒറ്റൊരു പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നു. അത് മാക്സിമം ഹൈറ്റ് കാണാനോ, അത് നോട്ടിൽ തന്നെ മിസ് ഞങ്ങൾക്ക് തന്നൊരു പ്രോബ്ലം, സെയിം ക്വസ്റ്റ്യൻ നമ്പർ വരെ മാറ്റാണ്ട് അതന്നെ ചോദിച്ചേക്കുക. എന്തായാലും എനിക്ക് സന്തോഷമായി ഫിസിക്സ് കഴിഞ്ഞപ്പം. ഇനി ഞങ്ങൾക്ക് നിങ്ങൾ കുറേ പേർക്കൊക്കെ ഇന്ന് പരീക്ഷ കഴിഞ്ഞാണോ അല്ലെ, ഞങ്ങൾക്ക് നാളെയും കൂടി ഉണ്ട് ഗൈസ്. അത് ബയോളജിയാണ്. ബയോളജി കുഴപ്പമില്ല, ഞാൻ ഈ കുറച്ച് ദിവസം കിട്ടിയപ്പോൾ പഠിച്ചായിരുന്നു കുറച്ചൊക്കെ. പക്ഷെ എന്നാലും ഒരുപാട് വായിച്ച് നോക്കാനുണ്ട്. സുവോളജിയും ബോട്ടണിയും കൂടി ചേർന്ന് 13 ചാപ്റ്റേഴ്സ് ഉണ്ട് വായിച്ച് നോക്കാനായിട്ട്. അതാണ് എനിക്കിനി മടി തോന്നുന്നത്. പക്ഷെ സാരമില്ല, ഇന്നും കൂടി മതിയല്ലോ ഇതൊന്നും എന്ന് ആ ഒരു ദേഷ്യത്തിലാണ് ഞാനത് ചെയ്യുന്നത്. നാളത്തോടു കൂടി എൻ്റെ പൊന്നോ ഞാൻ ബുക്ക് തൊടൂലെന്ന് ഉമ്മടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ബയോളജി ടഫുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെന്താ മാക്സിമം നല്ല രീതിക്ക് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെ നോക്കിയിട്ട് കുറേയൊക്കെ പഠിച്ചു വെക്കുക ഗൈസ്. ചിലപ്പോൾ അതന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ എക്സാമ്പിൾസിന്റെ ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ നോക്കിയപ്പം ഒരു സാധനം തന്നെ കുറേ തവണയൊക്കെ ചോദിച്ചിട്ടൊക്കെ, അപ്പം അതൊക്കെ നിങ്ങൾ ചിലതൊക്കെ അങ്ങനെ റിപ്പീറ്റ് ചെയ്തൊക്കെ അങ്ങനെ പഠിച്ചു വെക്കുക. അപ്പം ബാക്കിയുള്ളവരൊക്കെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു കമന്റിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.